പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, മലയാള മണ്ണിൻ്റെ തിരുമുറ്റത്ത് വന്നല്ലോ പൊന്നിൻ തിരുവോണം. മലയാള മണ്ണിൻ്റെ തിരുമുറ്റത്ത് വന്നല്ലോ പൊന്നിൻ തിരുവോണം. മാവേലി വാണിടും ആ നല്ല നാളുകൾ സ്മൃതികളിലായിരം പീലി വിടർത്തി, സ്മൃതികളിലായിരം പീലി വിടർത്തി. തൂശനിലയിൽ രുചിമേളം തീർത്ത തിരുവോണ സദ്യയും തൊടിയിൽ വിരുന്നെത്തിയ തുമ്പയും തുളസിയും മുക്കുറ്റിയും പിച്ചിയും തെച്ചിയും ചെമ്പരത്തിയും ശേഖരിക്കാനലഞ്ഞ ബാല്യം, ശേഖരിക്കാനലഞ്ഞ ബാല്യം ബാല്യം. ഇന്നത്തെ കുട്ടിയോള് ചന്തയിലെ പൂക്കളാൽ ഓണപ്പൂക്കളം തീർത്ത് ഓണസദ്യ വരുത്തി ഓൺലൈനിൽ നിന്നൊന്നിനും സമയവുമില്ലയാർക്കും, സമയവുമില്ലയാർക്കും. ജീവിതയാത്രയിൽ എന്നെ തനിച്ചാക്കി തിരികെ വരാത്ത ലോകത്ത് പോയ മാതാപിതാക്കളോടൊത്ത് ഓരോണസദ്യയുണ്ണുവാൻ എൻ ഹൃത്ത് വെറുതെ ആശിച്ചു പോയി, എൻ ഹൃത്ത് വെറുതെ ആശിച്ചു പോയി. ജീവിതയാത്രയിൽ എന്നെ തനിച്ചാക്കി തിരികെ വരാത്ത ലോകത്തു പോയ മാതാപിതാക്കളോടൊത്ത് ഓരോണ സദ്യയുണ്ണുവാൻ എൻ ഹൃത്ത് വെറുതെ ആശിച്ചു പോയി, എൻ ഹൃത്ത് വെറുതെ ആശിച്ചു പോയി. Prema Priya Davies എഴുതിയ തിരുവോണം എന്ന കവിത ആലപിച്ചത് സ്മിത ഷോജ.